Hello friends, welcome to hotspot. അപ്പോൾ നമ്മളിന്ന് അഭിരാമിയുടെ രണ്ടാം ഭാഗമാണ് പറയാൻ പോകുന്നത്. തലയും മാമ്പഴവും വളരാൻ തുടങ്ങിയ പെണ്ണിൻ്റെ രഹസ്യഭാഗങ്ങൾ ഒന്ന് കാണാൻ പറ്റിയേനെ. ഒരു ദിവസത്തെ കൈപ്രയോഗത്തിനുള്ള വകയായേനെ. പ്രത്യേകിച്ച് ഇവളുടെ മൊട്ടിടുന്ന യൗവനം ഒരു നോക്ക് കാണാൻ പറ്റിയെങ്കിൽ അത് മനസ്സിൽ സങ്കല്പിച്ചു കൊണ്ടാകുമ്പോൾ കൂടുതൽ രസമായേനെ. ഓ പോട്ടെ, തൽക്കാലം യോഗമില്ലെന്ന് വിചാരിക്കാം. പറിച്ച കുല അവൾ അടിപ്പാവാട മടക്കിലേക്കിട്ടു. അഭിക്ക് ബുദ്ധിയുണ്ടേ, ഞാൻ സമ്മതിച്ചു. ആ, അങ്ങനെ സമ്മതിക്ക്. പുളിയൊട്ട് ചതയത്തുമില്ല, നല്ല പാവാടയിൽ കറ പറ്റുകയുമില്ല. ഞാൻ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത കുലകളുൾപ്പെടെ അവൾ പറിച്ച് വെളുത്ത അടിപ്പാവാട മടക്കിലിട്ടു. മതി, ഇനി ഇറങ്ങിപ്പോര്, ഞാൻ പറഞ്ഞു. എനിക്ക് ഇരുമ്പുപുളി അത്ര ഇഷ്ടമല്ല, മാങ്ങ എറിഞ്ഞു തിന്നണം. ആ, ഇനിയുള്ളത് വലുതാവട്ടെ, അന്നേരം പറിക്കാം. ആത്മഗതത്തോടെ അവൾ അല്പം താഴേക്കിറങ്ങി. പതുക്കെ ഇറങ്ങണേ, ഇല്ലേൽ തുണി ചരിഞ്ഞ് പുളി താഴെ പോകും. ഞാൻ പിടിക്കാം. വേണ്ട, കയറാനറിയാമെങ്കിൽ എനിക്ക് ഇറങ്ങാനും അറിയാം കേട്ടോ സാറേ. എൻ്റെ സഹായ വാഗ്ദാനം അവൾ നിരസിച്ചു. താഴേക്കിറങ്ങി ഒരു അഞ്ചടിയോളം പൊക്കത്തിലായി. ദേ നോക്കിക്കോ, വൺ ടു ത്രീ പറയുകയും അവൾ താഴേക്ക് ചാടുകയും ഒരുമിച്ചായിരുന്നു. അയ്യോ അമ്മേ! അവൾ താഴെ വന്നു നിന്നത് ഒരു നിലവിളിയോടെയായിരുന്നു. കൂടാതെ ഒരു വല്ലാത്ത നിലയിലും. അവളുടെ ആ നിലയിലുള്ള രൂപം മരിച്ചാലും എൻ്റെ മനസ്സിൽ നിന്നും മായുകയില്ല. താഴേക്ക് ചാടുന്ന വഴി അല്പം കുട പോലെ വിടർന്ന പാവാടകൾ രണ്ടും പുളിമരത്തിൻ്റെ ഒടിഞ്ഞുണങ്ങി മുകളിലേക്ക് അറ്റം നീണ്ടു നിന്നൊരു ചെറിയ കമ്പിലുടക്കി. പ്രർ എന്ന ശബ്ദത്തോടെ പാവാട കീറിയെങ്കിലും വലിയ പാവാടയുടെ തയ്ച്ച അടിഭാഗം കീറാതെ കമ്പിലുടക്കി മുകളിലേക്ക് വലിഞ്ഞു നിന്നു. പുളി മുഴുവൻ താഴെ വീണു ചിതറി. എൻ്റെ കയ്യിലിരുന്ന ഉപ്പിൻ്റെയും മുളകിൻ്റെയും കടലാസ് പൊതി ഞാനറിയാതെ താഴെ പോയി. അഭിരാമി അപ്പോൾ നിന്നതോ പാവാട രണ്ടും മുഴുവനും പൊങ്ങി വയറുവരെ നഗ്നമായിട്ടും. ഒന്ന് പകച്ച അവൾക്ക് സമനില കിട്ടാൻ ഒരു നിമിഷമെടുത്തു. അതിനുള്ളിൽ ആ സുന്ദര ദൃശ്യം എൻ്റെ മനസ്സിൽ ക്യാമറ സ്ഥിരമായി പകർത്തി. നല്ല തുടുതുടുത്ത രണ്ട് വെണ്ണത്തുടകൾ. അല്പം അകന്ന് ഒരു കാൽ മുമ്പോട്ടും ഒന്ന് പുറകോട്ടും. ഗോതമ്പിൻ്റെ നിറത്തിൽ അവളുടെ സാമാനം കാലുകൾക്കിടയിൽ തുടിച്ചുയർന്നു നിന്നു. കാലകത്തി നിന്നതുകൊണ്ട് അതിൻ്റെ വിള്ളൽ നല്ല ഭംഗിയായി കാണാമായിരുന്നു. അല്പം അകന്നുപോയ ആ വിടവിൻ്റെ മേൽഭാഗത്ത് ഒരു മൊട്ടിൻ്റെ അറ്റം കാണാമായിരുന്നു. ഇപ്പോഴെനിക്കറിയാം, അവളുടെ കുഞ്ഞി സാമാനത്തിൻ്റെ അഗ്രമായിരുന്നു. ഞാറു വിതറിയ പോലെ മുകൾ ഭാഗത്തു നിന്നും ചാഞ്ഞു കിടക്കുന്ന കറുത്ത രോമങ്ങൾ കുനുകുനാ കിടക്കുന്നു. അതിൻ്റെ കറുപ്പ് ഛായ തുടകൾ വരെ വ്യാപിച്ചിരുന്നു. ആ ത്രികോണത്തിനല്പം മുകളിലായി ഒരു വെള്ളി അരഞ്ഞാണം. അതിൻ്റെ ആലിലത്താലി ഇടംതുടയിൽ പറ്റിക്കിടന്നാടുന്നു. ആ താലിയുടെ അതേ ആകൃതി തന്നെ അവളുടെ തുടയിടുക്കിനും ആ കിണ്ണത്തപ്പം പോലെയുള്ള നടുകീറിയ സാമാനത്തിനും. ആലിലയുടെ ആകൃതി.
അരക്കെട്ടിൽ താഴേക്കൊരു കീറലുണ്ടെങ്കിൽ താലിയിൽ ഒരു വരയുണ്ടായിരുന്നു. ഒതുങ്ങിയ വയറും താഴെ വിടർന്നു വെളുത്ത വീതിയുള്ള അരക്കെട്ട്. ആ കാഴ്ച കണ്ട് എൻ്റെ മനസ്സിൽ സുന്ദരമായ ഒരു ഞെട്ടൽ, ഒരു മിന്നൽ പിണർ എൻ്റെ തലച്ചോറിൽ നിന്നും അരക്കെട്ടിലേക്ക് പാഞ്ഞു. സെക്കൻഡുകളോളം ഞാൻ അഭിയുടെ ആ മനോഹരമായ നഗ്നമായ വിടരുന്ന മദനാരാമം, ഒരു ഗ്രാമീൺ പെൺകുരുന്നിൻ്റെ വിടരുന്ന ഗുഹ്യഭാഗങ്ങളുടെ മനോഹരമായ ഹരം പകരുന്ന കാഴ്ച നോക്കി നിന്നുപോയി. അയ്യോ രാജു, ഇങ്ങോട്ട് നോക്കല്ലേ, തിരിഞ്ഞു നിൽക്കുന്നേ, എനിക്ക് വയ്യ അമ്മേ. അഭിയുടെ കരച്ചിൽ എൻ്റെ മനസ്സിനെ തട്ടിയുണർത്തി. പെട്ടെന്നവൾ രണ്ട് കൈകൊണ്ടും അവളുടെ കവക്കിട പൊത്തിപ്പിടിച്ചു. പിന്നെ തല ചെരിച്ച് തോളത്ത് വെച്ച് കണ്ണടച്ച് കരയാൻ തുടങ്ങി. ഞാൻ അവളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് മുമ്പോട്ടെടുത്തു. അവളെ മരത്തോട് ചേർത്ത് നിർത്തി പാവാട മുറിക്കമ്പിൽ നിന്നും പൊക്കിയെടുക്കാൻ നോക്കി. ഇടയ്ക്ക് ഞാൻ തല പുറകോട്ട് തിരിച്ച് ആ മനോഹരമായ പിൻഭാഗത്തിൻ്റെ പടം എൻ്റെ മനസ്സിൽ പതിപ്പിക്കാൻ മറന്നില്ല. എത്ര മിനുസമായ ആകൃതിയൊത്ത പിൻഭാഗം. ഒന്ന് പിടിച്ചു ഞെക്കാൻ മനസ്സും കൈകളും തരിച്ചു. പാവാട ഊർന്നു പോന്നില്ല. പറ്റിയില്ല. അത് വലിഞ്ഞു തന്നെ നിന്നു. പാവാട വലിച്ചു കീറിപ്പറിക്കാൻ എനിക്കപ്പോൾ ബുദ്ധി തോന്നിയില്ല. ഞാൻ അവളെ ഇടത് കൈ കൊണ്ട് എൻ്റെ നെഞ്ചോട് ചേർത്ത് കെട്ടിപ്പിടിച്ച് മുകളിലേക്ക് പൊക്കി. അതിനുള്ള ആരോഗ്യം അന്നും എനിക്കുണ്ടായിരുന്നു. അപ്പോഴും അവൾ കവക്കിട പൊത്തിപ്പിടിച്ചിരുന്നു. അവളുടെ നടുവിൽ കൈ ചേർത്ത് പിടിച്ചപ്പോൾ അവളുടെ ശരീരം എൻ്റെ കൈക്കുള്ളിൽ നിന്നും ഊർന്നുപോയി. ആ വിടരാൻ തുടങ്ങുന്ന മാറിലെ മാതളമൊട്ടുകൾ എൻ്റെ മാറിൽ ഉരസി. വെപ്രാളത്തിനിടയിലും എൻ്റെ നെഞ്ചിൽ ഒരു കുളിരനുഭൂതിയുണ്ടായി. ആ അനുഭൂതി വേറിട്ട ഒരു സുഖമായി എൻ്റെ മനസ്സിൽ ഇന്നുമുണ്ട്. വീണ്ടും അല്പം താഴേക്കിരുന്നിട്ട് അവളുടെ നഗ്നമായ പിൻഭാഗം കൂട്ടി രണ്ട് കൈകൾ കൊണ്ടും ഞാൻ അവളെ പൊക്കിപ്പിടിച്ചു. ആ പിൻഭാഗത്തിൻ്റെ ചൂടും മയവും എൻ്റെ ദേഹത്ത് രോമാഞ്ചമുണ്ടാക്കി. പാവാടയുടെ ഉടക്കെടുക്ക്, ഞാൻ പറഞ്ഞു. കമാനം പൊത്തിപ്പിടിച്ചിരുന്ന ഒരു കൈയെടുത്ത് അവൾ ഉടക്കെടുക്കാൻ നോക്കി. പരിഭ്രമം കൊണ്ടൊന്നും നടക്കുന്നില്ല. അയ്യോ അത് വരുന്നില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. രണ്ട് കൈ കൊണ്ടും എടുക്ക്. അവൾ മറ്റേ കൈയും മുൻഭാഗ മുൻവശത്തു നിന്നും എടുത്തു. ചെരിഞ്ഞു നിന്ന് അവൾ രണ്ട് കൈകൊണ്ടും പാവാടയുടെ അറ്റം മുകളിലേക്ക് വലിച്ചു പിടിപ്പിച്ചു. അത്രയും സമയം അവളുടെ കവക്കിടെ ചൂടും മിനുസവും ഷർട്ടിൻ്റെ മുകളിൽ കൂടിയാണെങ്കിലും ഞാൻ എൻ്റെ വയറിലറിഞ്ഞു ആസ്വദിച്ചു. കട്ടിപ്പാവാട ആയതുകൊണ്ടാ, അല്ലേൽ കീറിപ്പോന്നേനെ. അവളുടെ അരക്കെട്ടിലെ ഞാറ് വിതറി ഞാറ് വിതച്ച മദനപ്പാടം എൻ്റെ ദേഹത്തുരച്ച് അവളെ താഴെ നിർത്തുന്നതിനിടയിൽ ഞാൻ പറഞ്ഞത് അവൾ ശ്രദ്ധിച്ചില്ല. താഴെ നിർത്താത്ത താമസം അവൾ കരഞ്ഞുകൊണ്ടോടി. ഞാൻ പുറകെ ഓടിക്കൊണ്ട് വിളിച്ചു പറഞ്ഞു, കരയാതെ പോ, വല്ലവരും കാണും. അത് കേട്ടവൾ മുറ്റത്തിൻ്റെ അരികിൽ നിന്നുകൊണ്ട് പാവാട പൊക്കി മുഖം തുടച്ചു. പിന്നെ അകത്തേക്ക് ഓടിക്കയറിപ്പോയി. ഞങ്ങൾ പോകാനിറങ്ങുന്നത് വരെ പിന്നെ അവൾ എൻ്റെ മുന്നിൽ വന്നില്ല. ഇറങ്ങുമ്പോൾ അച്ഛൻ വിളിച്ചു, അഭിമോളെന്തേ? ആ, അവൾ അര അരക്കല്ലിൻ്റെ ചോട്ടിൽ കുത്തിയിരിക്കുന്നു.
ഇളയമ്മ പറഞ്ഞു. അയ്യോ മോക്ക് പിണക്കാണോ? എങ്കിൽ ഞങ്ങ പോകുന്നില്ല. അല്ലേ നീയും കൂടെ അങ്ങോട്ട് പോര്. അച്ഛൻ വിചാരിച്ചത് ഞങ്ങൾ പോകുന്ന വിഷമം കൊണ്ട് അവൾ മാറിയിരിക്കുകയാണെന്നാണ്. എല്ലാവരും ഇറങ്ങി മുറ്റത്തരികിൽ ചെന്നപ്പോൾ ഞാൻ പുറകോട്ട് വലിഞ്ഞു നിന്ന് നോക്കി അവളെ ഒരു നോക്ക് കാണാൻ. അവളപ്പോൾ ദാ പുറകിലത്തെ വാതിൽ കടന്നു വരുന്നു. അഭി, ഞങ്ങൾ പോകുക, ഞാൻ വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് അവൾ ഓടി എൻ്റെ അടുത്ത് വന്നു. പിന്നെ ഇടനാഴിയിൽ നിന്നും തല പുറത്തേക്കിട്ട് ചുറ്റും നോക്കി. എന്നിട്ട് ഗദ്ഗതത്തോടെ പറഞ്ഞു, രാജു, ആരോടും പറയില്ലേ? ഒന്നും കണ്ടെന്ന് ആരോടും പറയില്ലേ? അവൾ വിതുമ്പാൻ തുടങ്ങി. ഇല്ല അഭി, ഞാൻ പറയില്ല, സത്യമായിട്ടും പറയില്ല. എൻ്റെ പൊന്നു രാജുവല്ലേ. അപ്പോഴേക്കും അവൾ കരഞ്ഞുപോയി. ഇല്ലെന്നേ, കരയാതെ, ഇളയമ്മൊക്കെ കാണും. ഉം. അവൾ കണ്ണു തുടച്ചു. മതിയടാ യാത്ര പറഞ്ഞത്. അവക്കവനെ വലിയ കാര്യ, അച്ഛൻ പറഞ്ഞുകൊണ്ട് രാമേട്ടൻ്റെ തോളത്ത് തട്ടി. ഇളയമ്മയും അന്ന് ചിരിച്ചു. മുറ്റത്തിൻ്റെ പടിയിറങ്ങുമ്പോൾ അന്ന് വാതിൽപ്പടി ചാരി നോക്കി നിൽക്കുന്ന വിഷാദരൂപം കണ്ടു പോയതിൽ പിന്നെ ഇന്നാണ് ഞാൻ അഭിരാമിയെ കാണുന്നത്. അവൾക്കിപ്പോൾ അത് വല്ലതും ഓർമ്മയുണ്ടാകുമോ? അതോ എന്നോട് ദേഷ്യമായിരിക്കുമോ? നനഞ്ഞ തോർത്തുകൊണ്ട് തല ഒന്നുകൂടി തുവർത്തി മുറ്റത്തേക്ക് കയറുമ്പോൾ അകത്തുനിന്നും വാദപ്രതിവാദം കേൾക്കാം. തിണ്ണയിൽ മിനിമോൾ മാത്രം. എന്നാലും നിങ്ങളെന്ത് വിചാരിച്ചോണ്ടാ മനുഷ്യനെ? ഇവിടെ പ്രായം തികഞ്ഞ രണ്ട് പെമ്പിള്ളേരുണ്ടെന്ന് മറന്നോ? അവനാണെങ്കിൽ ഒരൊത്ത ആണും. എടീ അവൻ നല്ലവനാ, രാമേട്ടൻ്റെ സ്വരം. ഉം, ഇഷ്ടക്കാരിയുടെ പുന്നാര മോനല്ലേ, എന്തിനാ കുറയ്ക്കുന്നേ? മോളെ പിടിച്ചങ്ങ് കൊടുക്ക്, ഒരു പരോപകാരി. വേണ്ടി വന്നാൽ ഞാൻ അതും ചെയ്യും. നീ മിണ്ടാതെ ഞാൻ പറയുന്നത് കേട്ടാ മതി. ആ ചെറുക്കനിപ്പം വരും, അവൻ കേൾക്കണ്ട. കേട്ടാ എനിക്കിത് മറ്റതാ. എന്താന്നാ ചെയ്, അവസാനം മോള് പേരുദോഷം കേൾപ്പിച്ചാ. ഇളയമ്മയുടെ സ്വരം. അമ്മേ, അങ്കിള് കുളിച്ചേച്ചു വന്നു, മിനി വിളിച്ചു പറഞ്ഞു. അതോടെ അകത്തുനിന്നുള്ള സംസാരം നിന്നു. എൻ്റെ മനസ്സ് വല്ലാതെ കലുഷമായി. അവർ പറയുന്നതും ശരിയല്ലേ? ഞാനൊരൊത്ത ഞാനൊരൊത്ത പുരുഷൻ. എൻ്റെ ശരീരം കണ്ടാൽ ഏത് പെണ്ണും കൊതിച്ചു പോകും. അച്ഛൻ്റെ ആഗ്രഹപ്രകാരം പോലീസിൽ ചേർക്കാൻ എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് പുഷ്ടിപ്പെടുത്തിയ ശരീരം. മീൻകുട്ട ചുമന്നും കോഴികളെ വളർത്തിയും പതിനഞ്ച് സെന്റുള്ള വാടകപ്പുരയിടത്തിൽ പശുവിനെ വളർത്തിയും പച്ചക്കറി കൃഷി ചെയ്തും എന്തിന് അയൽപ്പക്കത്തെ പറമ്പിൽ പാട്ടത്തിന് മരച്ചീനി കൃഷി ചെയ്തും അമ്മ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടു. പാലും മുട്ടയും തിന്ന് എൻ്റെ ശരീരം കൊഴുത്തു. പറമ്പിൽ കിളച്ചും കൃഷി ചെയ്തും എൻ്റെ മസിലുകൾ ബലപ്പെട്ടു. ചിലപ്പോഴൊക്കെ അമ്മ പറയുമായിരുന്നു, നിന്റെ അച്ഛൻ്റെ പെൻഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും കഷ്ടപ്പെടത്തില്ലായിരുന്നു. ഉള്ളത് കൊണ്ട് കഞ്ഞിവെച്ച് രണ്ടുപേരും കൂടി ഒതുങ്ങിയേനെ. ഇപ്പൊ എൻ്റെ മോൻ മിടുക്കനായി. നീ പഠിത്തം ഒരിക്കലും ഉഴപ്പരുത്. അമ്മയെ സങ്കടപ്പെടുത്തരുത്, അച്ഛൻ്റെ ആത്മാവിനെയും. ഇന്ന് വരെ ഞാനതനുസരിച്ചു. അച്ഛൻ്റെ അപകടമരണത്തിൻ്റെ ദുരൂഹത മൂലം പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കേസിൻ്റെ പുറകെ പോകാൻ അമ്മയ്ക്ക് നേരമില്ല. ഇപ്പോൾ വയ്യ, ഒരു വക്കീലിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. വരുമ്പം വരട്ടെ എന്ന് വിചാരിച്ച് ജീവിക്കുന്നു. ഞാൻ നേരെ ചായ്പിലേക്ക് പോയി. മുടി ചീകി ഒരു ബനിയനുമിട്ട് പുസ്തകവുമെടുത്ത് നേരെ പറമ്പിലേക്ക് നടന്നു. സ്വസ്ഥമായിട്ട് ഒരിടത്തിരുന്നാൽ കുറച്ചെങ്കിലും പഠിക്കാം. ആട്ടും തുപ്പും നേരിടാൻ തയ്യാറായി തന്നെയാണ് വന്നത്. പക്ഷേ അബിയുടെ അവഗണന തന്നെ വിഷമിപ്പിക്കുന്നു. ഇങ്ങോട്ട് വരാൻ പുറപ്പെട്ടപ്പോൾ മനസ്സിൽ മനസ്സിൻ്റെ ഉള്ളിൽ അഭിരാമി എന്ന സുന്ദരിയുടെ സാമീപ്യം കിട്ടുമല്ലോ എന്ന ഒരാശ്വാസമുണ്ടായിരുന്നു. എൻ്റെ പുറകെ മിനിയും ഇറങ്ങി വന്നു. അങ്കിളെവിടെ പോകുക? മിനിയുടെ ചോദ്യം. പറമ്പിലെവിടെങ്കിലും പോയിരുന്ന് വായിക്കാൻ പോകുക മോളെ. മുറിയിലിരുന്ന് പഠിച്ചൂടെ? പഠിക്കാം, എന്നാലും ഇതാ സുഖം. എങ്കിൽ ഞാനും വരാം. വേണ്ട, മോള് മുറിയിലിരുന്ന് പഠിച്ചോ. ഇല്ല, ഞാനും വരുക. അവിടെ ഇരുന്ന അച്ഛനും അമ്മയും കൂടെ എപ്പോഴും ഒച്ച വെച്ചോണ്ടിരിക്കും. ഞങ്ങൾ മുറ്റത്തു നിന്നും തൊടിയിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇലിമ്പിപ്പുളി മരം. ഞാൻ നേരെ അങ്ങോട്ട് നടന്നു. മരം കുറച്ചുകൂടി വലുതായി. പക്ഷേ ശിഖരങ്ങൾ മുറിച്ചു കളഞ്ഞിരിക്കുന്നു. കുറച്ച് പൊക്കത്തിൽ വെച്ച് മുറിച്ചു കളഞ്ഞ തായ്തടിയിൽ നിന്നും മുളച്ചിട്ടുള്ള ശിഖരങ്ങളിൽ നിറയെ ചുവന്ന പൂക്കളും പച്ച നിറത്തിൽ തുടുത്ത കായ്കളും. ഞാൻ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ മിനി ചോദിച്ചു, അങ്കിൾ ഇലിമ്പിപ്പുളി തിന്നുവോ? വേണമെങ്കിൽ തല്ലിയിടാം. ദേ അവിടെ തോട്ടിയിരിപ്പുണ്ട്. വേണ്ട, ഇപ്പോൾ ഇതാരാ പറിക്കുന്നത്? പണ്ടൊക്കെ ചേച്ചി കയറി പറിക്കുമായിരുന്നു. ഒരിക്കൽ കയറിയേച്ചിറങ്ങിയപ്പം പാവാട ഉടക്കി വീണു. അതേ പിന്നെ ചേച്ചി കയറുകയില്ല. ഞങ്ങൾ തല്ലിയിടും. മരച്ചീനി നട്ടിരുന്ന പറമ്പിൻ്റെ അരികിൽ നിൽക്കുന്നൊരു തെങ്ങിൻ ചുവട്ടിൽ പുല്ലുംപുറത്ത് ഞാൻ ചാരിയിരുന്നു. പുസ്തകം തുറന്നു. മിനി അല്പനേരം അവിടെയും ഇവിടെയും നോക്കിയിട്ട് എൻ്റെ അരികിൽ തന്നെ തെങ്ങിൽ ചാരിയിരുന്നു. ഞങ്ങൾ മിണ്ടാതെ വായന തുടങ്ങി. പക്ഷേ മിനിക്ക് ഇരിപ്പുറയ്ക്കുന്നില്ല. ഞാൻ അപ്പോഴാണ് അവളെ ശ്രദ്ധിച്ചത്. പാവാടയും ബ്ലൗസുമിട്ട പഴയ അഭിയുടെ പുതിയ തടിച്ച പതിപ്പ്. അഭിയേക്കാൾ തുടുത്ത മുഖം, നല്ല തടി. തുളുമ്പുന്ന മുൻഭാഗം തടിയുള്ളതിനാൽ വേറിട്ട് കാണിക്കുന്നില്ല. മിനി എന്നാണ് പേരെങ്കിലും മുൻഭാഗത്തിൻ്റെയും ശരീരത്തിൻ്റെയും സൈസ് മാക്സി തന്നെ. പുല്ലുംപുറത്ത് നീട്ടിവച്ചിരുന്ന ഒരു കാൽ മടക്കിയിട്ട് അവൾ അരപ്പാവാട മാറ്റി ഒന്ന് ചൊറിഞ്ഞു. ഉറുമ്പോ മറ്റോ ആവാം. അപ്പോഴാണ് എൻ്റെ കണ്ണുകൾ അവളുടെ തടിച്ച തുടകളിൽ പതിഞ്ഞത്. മുട്ട ഉയർത്തി വച്ചപ്പോൾ നീലപ്പാവാടയും അതിനടിയിലെ പെറ്റിക്കോട്ടും അരവരെ ഊർന്നു കിടന്നു. ഇപ്പോൾ നേരെ അവളുടെ മുമ്പിൽ ചെന്ന് നിന്നാൽ അവളുടെ തുടയിടുക്ക് കാണാം. ഞാനൊന്ന് സങ്കല്പിക്കാൻ നോക്കി. തടിച്ചു ചേർന്ന തുടകളുടെ ഇടയിൽ മൂല മടങ്ങിച്ചുളുങ്ങിക്കിടക്കുന്ന അടിവസ്ത്രം. രോമങ്ങൾ വളരാൻ തുടങ്ങിക്കാണണം. കാരണം കാലിൻ്റെ മുട്ടിനു താഴെ നീലച്ച രോമങ്ങൾ സമൃദ്ധമായിട്ടുണ്ട്. തെങ്ങിൽ ചാരിയിരുന്നപ്പോൾ അല്പം ചുളുങ്ങിയകന്ന അയഞ്ഞ ബ്ലൗസിൻ്റെ ഇടയിലൂടെ പെറ്റിക്കോട്ടിൻ്റെ വെളുപ്പും മുൻഭാഗത്തിൻ്റെ ഉയർച്ചയും കാണാം. ശല്യം, ഒന്നും വായിക്കാൻ പറ്റുന്നില്ല. ഈ പൊ ഈ പെങ്കൊച്ചെന്തിനാണ് എൻ്റെ പുറകെ നടക്കുന്നത്? അടിഭാഗത്തിൻ്റെ സങ്കല്പവും മുകൾ ഭാഗത്തിൻ്റെ ദൃശ്യവും കൂടി എൻ്റെ അരക്കെട്ടിലേക്കുള്ള രക്തയോട്ടം കൂട്ടി. ഉറുമ്പാണെന്ന് തോന്നുന്നു, മിനി തുടകൾ ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. എങ്കിൽ മോള് വീട്ടിൽ പോയിരുന്ന് വായിച്ചോ. സാരമില്ല. പിന്നെ അങ്കിളെ, അച്ഛൻ അങ്കിളിനെ പറ്റി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്ത് കേട്ടിട്ടുണ്ട്? പഠിക്കാൻ മിടുക്കനാ, നല്ല മാർക്കുണ്ടായിരുന്നു, നല്ല സ്വഭാവ, പോലീസാകാനാ പഠിക്കുന്നെ, നാലാളിൻ്റെ പണി പണിയും എന്നൊക്കെ. അപ്പോൾ മോൾക്കെന്നെ നന്നായി അറിയാമല്ലേ? ഉം.
പക്ഷെങ്കിൽ അമ്മയ്ക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല. ഞാൻ പറഞ്ഞെന്ന് പറയല്ലേ. അമ്മ എന്താ പറയുന്നേ? അങ്കിളിൻ്റെ അമ്മ അച്ഛൻ്റെ കൂട്ടുകാരിയാ. പിന്നെ അതും ഇതും ഒക്കെ പറയും. എനിക്ക് ഭയങ്കര വെറുപ്പാ അത് കേൾക്കുമ്പോൾ. പറയട്ടെ മോളെ. ആട്ടെ, ചേച്ചി എന്ത് പറയും ഇതൊക്കെ കേൾക്കുമ്പോൾ? ഒന്നും മിണ്ടത്തില്ല. രണ്ടാനമ്മ ആയതുകൊണ്ടായിരിക്കും മിണ്ടിയില്ലെങ്കിലും വഴക്ക് പറയും. എനിക്കറിയത്തില്ല ഈ അമ്മയുടെ ഒരു സ്വഭാവം. അച്ഛനായതുകൊണ്ടാ. അമ്മാവൻ്റെ സ്വഭാവമായിരുന്നെങ്കിൽ പണ്ടേ അമ്മ അച്ഛൻ്റെ തല്ലുകൊണ്ടേനെ. അപ്പോൾ ഇളയമ്മയുടെ സ്വരം കേട്ടു. മിനി, എടീ മിനി. ഞാനിവിടെ ഉണ്ടമ്മേ, മിനി വിളിച്ചു പറഞ്ഞു. എവിടെയാടി? ഇവിടെ തൊടിയിലാ, ഞങ്ങൾ പഠിക്കുവാ. ഏ, തൊടിയിലോ? ഈ സന്ധ്യയ്ക്കോ? ഇളയമ്മ ചാടി ഇറങ്ങി വന്നു. നേരെ വന്ന് ഞങ്ങളെ മാറി മാറി നോക്കി. പിന്നെ കാലുകളിൽ മാറിക്കിടക്കുന്ന മിനിയുടെ കാലുകളിൽ നോക്കി. അവളുടെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. എഴുന്നേറ്റ് വാടി. വേറെ ഒരിടം കണ്ടില്ല തുറന്നു വെച്ചുകൊണ്ടിരിക്കാൻ. വന്ന് കയറിയില്ല, അതിനു മുമ്പ് തന്നെ പിള്ളേരെ. അതെങ്ങനാ, നിനക്കും തന്തയുടെ സ്വഭാവം അല്ലേ? വാടി ഇവിടെ, വീട്ടിലിരുന്ന് പഠിച്ചാ മതി. തുള്ളിപ്പറഞ്ഞുകൊണ്ട് ഇളയമ്മ മിനിയെ വിളിച്ചുകൊണ്ടുപോയി. പോകുന്ന വഴിക്ക് അവൾ എന്നെ തിരിഞ്ഞൊന്ന് നോക്കി. രണ്ട് കണ്ണ് അടച്ചു കാണിച്ചു, ഒന്നുമില്ല എന്നർത്ഥത്തിൽ. ഇളയമ്മയുടെ തുള്ളൽ കണ്ടപ്പോൾ ഒന്നിനും തൃപ്തി വരാത്ത ഒരു സ്ത്രീ എന്നാണ് എനിക്ക് തോന്നിയത്. ആരോടൊക്കെയോ ദേഷ്യം. ഒന്നെൻ്റെ അമ്മയോടായിരിക്കാം. പിന്നെ അഭിയെയും അത്ര ഇഷ്ടം കാണത്തില്ല. താൻ പ്രസവിച്ച മകളേക്കാൾ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മകൾ കൂടുതൽ സുന്ദരി എന്ന യാഥാർത്ഥ്യം അവരെ അലട്ടുന്നുണ്ടാകും. പിന്നെയും എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരെ അലട്ടുന്നത് പോലെ തോന്നി. ആ, നമുക്കെന്ത് പാട്. വന്ന കാര്യം നേടി തിരിച്ചു പോവുക, അത്ര തന്നെ. ഇരുട്ടിൽ അക്ഷരങ്ങൾ ഒട്ടും വ്യക്തമാകുന്നില്ല എന്നായപ്പോൾ ഞാൻ എഴുന്നേറ്റ് മുറ്റത്തേക്ക് കയറി. പതിഞ്ഞ സ്വരത്തിൽ നിലവിളക്കിനു മുന്നിലിരുന്ന് അഭിയും മിനിയും നാമം ജപിക്കുന്നു.